UAE breaking ന്യൂസിലേക്ക് സ്വാഗതം. യുഎഇയിലെ പ്രധാന വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ശമ്പളം കിട്ടാൻ 5 ദിവസം കൂടി കാത്തിരിക്കേണ്ടതിനാൽ രൂപയുടെ മൂല്യത്തകർച്ച നേട്ടമാക്കാൻ സാധിക്കാതെ പ്രവാസികൾ. ഒരു ദിർഹത്തിന് 24.15 രൂപയായിരുന്നു ഇന്നലത്തെ രാജ്യാന്തര നിരക്ക്. അതേസമയം സ്വരുക്കൂട്ടിയ തുകയും കടം വാങ്ങിയും ക്രെഡിറ്റ് കാർഡിൽ നിന്നും പണം പിൻവലിച്ചും നാട്ടിലേക്ക് അയക്കുന്നവർ ഉണ്ടെങ്കിലും ഇത് വളരെ കുറവാണെന്ന് ധനവിനിമയ സ്ഥാപനങ്ങൾ പറയുന്നു. ഈ നിരക്ക് മാസാവസാനം വരെ തുടർന്നാൽ പണമൊഴുക്ക് 25% വരെ വർദ്ധിച്ചേക്കുമെന്ന് എക്സ്ചേഞ്ച് വൃത്തങ്ങൾ സൂചിപ്പിച്ചു. മണി ആപ്പുകളിലൂടെ പണം അയക്കുന്നവരുടെ എണ്ണവും കൂടുകയാണ്. രാജ്യാന്തര നിരക്ക് പൂർണ്ണമായും ലഭിക്കുന്നതും സേവന നിരക്കിലെ ഇളവും യഥാസമയം അക്കൗണ്ടിൽ പണം എത്തും എന്നതും മണി ആപ്പുകളിലേക്ക് തിരിയാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നു. എക്സ്ചേഞ്ചിൽ പോകാതെ ഏത് സമയത്തും മൊബൈൽ ഫോൺ വഴി എവിടെ നിന്നും പണം അയക്കാൻ ആകുമെന്നതാണ് മറ്റൊരു നേട്ടം. ചില മണി ആപ്പുകൾ ഇടപാടുകൾക്ക് സേവന നിരക്ക് ഈടാക്കുന്നില്ല. മറ്റ് ചില ആപ്പുകളിൽ 5 മുതൽ 8 ദിർഹം വരെയാണ് സർവീസ് ചാർജ്. എന്നാൽ എക്സ്ചേഞ്ചുകൾ 23 ദിർഹം സേവന നിരക്ക് ഈടാക്കുന്നുണ്ട്. രാജ്യാന്തര നിരക്ക് 24.15 രൂപ ആയെങ്കിലും യുഎഇയിലെ ചില എക്സ്ചേഞ്ചുകളിൽ ഒരു ദിർഹത്തിന് 24.07 രൂപയാണ് നൽകിയത്. ഇന്ത്യക്കെതിരെ കടുത്ത നിലപാട് തുടരുന്ന US president Donald Trump visa fees $1 ലക്ഷം അസ്ഥിരതയാണ് വിനിമയ നിരക്കിലെ ചാഞ്ചാട്ടത്തിന് പ്രധാന കാരണമായി സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതേ തുടർന്ന് ഇന്ത്യൻ ഓഹരി വിപണികളും ഇടിഞ്ഞു. IT കമ്പനികളുടെ ഓഹരി വിലയും ഗണ്യമായി കുറഞ്ഞു. ഈ സാഹചര്യം സ്വർണത്തിന് വില കൂട്ടിയിട്ടുണ്ട്. സുസ്ഥിര നിക്ഷേപം എന്ന നിലയിൽ സ്വർണം വില ദിനം പ്രതി റെക്കോർഡ് സൃഷ്ടിക്കുകയാണ്. ഇതോടെ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്നും വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നിക്ഷേപം പിൻവലിച്ച് ഡോളറിലേക്കും സ്വർണത്തിലേക്കും മാറ്റുന്ന പ്രവണത ശക്തമായതും രൂപയുടെ മൂല്യശോഷണത്തിന് ആക്കം കൂട്ടി. സൗദി റിയാലിന് 23.65 രൂപ, UAE ദിർഹം 24.18, ഖത്തർ റിയാൽ 24.37, ഒമാൻ റിയാൽ 230.75, ബഹ്റൈൻ ദിനാർ 235.31, കുവൈറ്റ് ദിനാർ 290.45 എന്നിവയാണ് നിലവിലെ നിരക്ക്. യുഎഇയിലേക്കുള്ള പ്രവേശനാനുമതിക്കായി അപേക്ഷിക്കുന്ന പ്രവാസികൾക്കായി പുതിയ നിയമം. എമിഗ്രേഷൻ വകുപ്പ് നൽകിയ ഈ സുപ്രധാന തീരുമാനം ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരും. ഇനി മുതൽ എല്ലാ UAE entry permit അപേക്ഷകൾക്കുമൊപ്പം അപേക്ഷകരുടെ പാസ്പോർട്ടിന്റെ കവർ പേജിന്റെ പകർപ്പ് സമർപ്പിക്കേണ്ടത് നിർബന്ധമാക്കി. ദുബൈയിലെയും അബുദാബിയിലെയും അമർ സെന്ററുകളും ടൈപ്പിംഗ് സെന്ററുകളും ഈ പുതിയ മാറ്റത്തെക്കുറിച്ചുള്ള അറിയിപ്പ് നൽകിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം എമിഗ്രേഷൻ വകുപ്പാണ് ഈ വിവരങ്ങൾ അറിയിച്ചതെന്നും ലഭിച്ച സർക്കുലർ അനുസരിച്ചാണ് ഈ മാറ്റം നിലവിൽ വരുത്തിയിരിക്കുന്നതെന്നും ടൈപ്പിംഗ് സെന്ററുകൾ വ്യക്തമാക്കി.
അതേസമയം ഈ നിയമം പ്രാബല്യത്തിൽ വന്നാൽ പുതിയ എൻട്രി പെർമിറ്റ് അപേക്ഷ സമർപ്പിക്കാൻ ഈ രേഖ വളരെ പ്രധാനമായി മാറുകയാണ്. എന്നാൽ ഈ നിയമം യാത്രക്കാർക്ക് ഒരു അധിക രേഖയായി തോന്നാം എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പക്ഷേ ഈ മാറ്റം യുഎഇയുടെ സുരക്ഷയും ഒപ്പം വിസ നടപടിക്രമങ്ങളുടെ കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുക എന്നതാണ് എമിഗ്രേഷൻ വകുപ്പിന്റെ പ്രധാന ലക്ഷ്യം. പാസ്പോർട്ട് കവർ പേജിന്റെ രാജ്യത്തിന്റെ ദേശീയ ചിഹ്നം, പേര്, മറ്റ് സുരക്ഷാ മാർക്കുകൾ എന്നിവ ഉണ്ടാകും. ഇത് പാസ്പോർട്ടിന്റെ ആധികാരികത ഉറപ്പിക്കാനും ഒപ്പം വ്യാജ യാത്രാരേഖകൾ ഉപയോഗിച്ചുള്ള അപേക്ഷകൾ കണ്ടെത്താനും ഏറെ സഹായിക്കും എന്നതിനാലാണ് ഈ നിയമം നിർബന്ധമാക്കാൻ പോകുന്നത്.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.